നമസ്കാരം. Champions trophy 2025-ൽ ഹൈബ്രിഡ് മോഡൽ അനുവദിക്കുന്നത് സംബന്ധിച്ച് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. ഹൈബ്രിഡ് മോഡൽ സ്വീകരിക്കുകയാണ് തങ്ങളുടെ മുന്നിലുള്ള ഏക പോംവഴി എന്ന് ICC Pakistan cricket ബോർഡിനെ ധരിപ്പിച്ചു കഴിഞ്ഞു. ഡിസംബർ 7-ന് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുമെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പുതിയ ICC chairperson Jay Shah സംബന്ധിക്കുന്ന യോഗവും തീരുമാനമാകാതെ മാറ്റിവെച്ചതായി സ്പോർട്സ് തക്ക റിപ്പോർട്ട് ചെയ്തിരുന്നു. ICCയും PCBയും മറ്റ് 10 അംഗ രാജ്യങ്ങൾക്കൊപ്പം ദുബായിലെ യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ യോഗം അവസാനിക്കുകയും ചെയ്തു. ഡിസംബർ 7-ന്, അതായത് ശനിയാഴ്ച, വീണ്ടും യോഗം ചേരും. ഈ യോഗത്തിൽ പ്രമേയം പ്രതീക്ഷിക്കാം. ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രമായി പാകിസ്ഥാനിൽ നിന്ന് മാറ്റുകയാണ് champions trophy സുഗമമായി നടത്താനുള്ള ഏക മാർഗമെന്ന് ICC കരുതുന്നുണ്ട്. ഇക്കാര്യം PCBയും അംഗീകരിച്ചു. എങ്കിലും അതിനായി മുന്നോട്ട് വച്ച വ്യവസ്ഥകളാണ് വീണ്ടും പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഹൈബ്രിഡ് മോഡൽ അനുവദിക്കുകയാണെങ്കിൽ 2031 വരെ ഇന്ത്യയിൽ നടക്കുന്ന ICC ടൂർണമെന്റുകൾക്കും ഇത് ബാധകമാക്കണം എന്നാണ് PCBയുടെ ഒരു നിബന്ധന. ഇത് അനുവദിച്ചാൽ സെമി ഫൈനൽ, ഫൈനൽ ഉൾപ്പെടെ പാകിസ്ഥാന്റെ മത്സരങ്ങൾ ഇന്ത്യയിൽ നിന്ന് മാറ്റേണ്ടതായി വരും. ICC ടൂർണമെന്റുകളിൽ നിന്ന് ഇപ്പോഴുള്ളതിനേക്കാൾ സാമ്പത്തിക വിഹിതം വേണമെന്നും PCB ആവശ്യപ്പെട്ടിട്ടുണ്ട്. UAE പോലുള്ള ഒരു നിഷ്പക്ഷ രാജ്യത്ത് ഇന്ത്യയും പാകിസ്ഥാനും പങ്കെടുക്കുന്ന ത്രിരാഷ്ട്ര പരമ്പര നടത്തണം എന്നാണ് മറ്റൊരാവശ്യം. 2025-ലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെയും പാകിസ്ഥാനെയും ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തരുത് എന്നും PCB പറയുന്നുണ്ട്. PCBയുടെ ഈ നിർദ്ദേശങ്ങളൊന്നും തന്നെ ICC അംഗീകരിച്ചേക്കാൻ വഴിയില്ല. ഹൈബ്രിഡ് മോഡൽ അനുവദിക്കുന്നതിന് PCB മുന്നോട്ട് വച്ച നിബന്ധനകളൊന്നും BCCI ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. സുരക്ഷാ കാരണങ്ങളാണ് ഇന്ത്യൻ ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കാത്തതെന്നും ഇന്ത്യയിൽ സുരക്ഷാ പ്രശ്നങ്ങൾ ഇല്ലാത്തതിനാൽ തന്നെ ഹൈബ്രിഡ് മോഡൽ സ്വീകാര്യമല്ല എന്നുമൊക്കെയാണ് BCCI നിലപാടറിയിച്ചിരിക്കുന്നത്. അതിനിടെ ഹൈബ്രിഡ് മോഡൽ സ്വീകരിക്കാൻ PCB സന്നദ്ധരായതായി ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസത്തെ യോഗം മാറ്റിവെച്ചത്. ആകെയുള്ള 15 മത്സരങ്ങളിൽ 5 എണ്ണം UAE-യിലേക്ക് മാറ്റാൻ യോഗത്തിൽ PCB സമ്മതിച്ചേക്കുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ ഉൾപ്പെടുന്ന 3 ലീഗ് ഗെയിമുകളും 2 നോക്കൌട്ടുകളും ഉൾപ്പെടെ 5 മത്സരങ്ങൾ UAE-യിലേക്ക് മാറ്റും എന്നായിരുന്നു വാർത്ത. യോഗത്തിന് ശേഷം ഹൈബ്രിഡ് മോഡൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്നും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പകരമായി PCB 4 ആവശ്യങ്ങൾ ഉന്നയിച്ചുവെങ്കിലും അവ ICC അംഗീകരിച്ചേക്കില്ല. 5 മത്സരങ്ങൾ മാറ്റിവെച്ചതിന് PCB നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുവെന്നും ഇതിന് ICC വഴങ്ങുമെന്നുമാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നത്.